തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തിരുവാലി വില്ലേജ് അസിസ്റ്റന്റ് തൃക്കലങ്ങോട് ആമയൂർ സ്വദേശി പന്തപ്പാടൻ റഹ്മത്തുള്ള കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിൽ. പട്ടയത്തിലെ തെറ്റുതിരുത്തി നൽകാമെന്ന് പറഞ്ഞാണ് അൻപതിനായിരം രൂപ വാങ്ങിയത്. ഏഴ് ലക്ഷം രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. കീശ്ശേരി കുഴിമണ്ണ സ്വദേശിയുടെ തിരുവാലി വില്ലേജ് ഓഫീസ് പരിധിയിലുള്ള ഒരു ഏക്കർ മുപ്പത്തിനാല് സെന്റ് സ്ഥലത്തിൽ അറുപത് സെന്റ് ഭൂമിക്ക് പട്ടയമുണ്ട്. ബാക്കിയുള്ള ഭൂമി വർഷങ്ങളായി കൈവശം വെച്ച് നികുതി അടച്ച് വരികയാണ്. ഈ സ്ഥലത്തിന് പട്ടയം ശരിയാക്കി തരാമെന്ന് പറഞ്ഞാണ് ഏഴ് ലക്ഷം രൂപ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. ഇതോടെ സ്ഥലമുടമ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു. അതിൽ രണ്ട് ലക്ഷം രൂപ അഡ്വാൻസായി നൽകണമെന്നും റഹ്മത്തുള്ള പറയുകയായിരുന്നു. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം സ്ഥലമുടമ അൻപതിനായിരം രൂപ കൈമാറുന്നതിനിടയിലാണ് കാരക്കുന്ന് സ്കൂൾ പടിക്കൽ വെച്ച് റഹ്മത്തുള്ള പിടിയിലായത്. News bureau, Pandikkad.